ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആധ്യാത്മിക ഗുരുനാഥന്മാരുടെ ഒരു ആപ്തവാക്യമുണ്ട്, അൽ മഇയ്യത്തു തൂരിസുൽ ഖസാസ ദൂനമാ അഹ്ലിയ്യ. കൂടെയാവുക എന്ന മഹാഭാഗ്യം ഉണ്ടെങ്കിൽ ആരുടെ കൂടെയാണോ അവർക്കുള്ള എല്ലാ പ്രാതിനിധ്യവും പരിഗണനയും പ്രത്യേകിച്ച് യോഗ്യതകൾ ഇല്ലെങ്കിലും കരസ്ഥമാക്കാൻ കഴിയും. അൽ മർഉ മാമൻ അഹബ്ബ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ ആരെയാണോ ഹുബ്ബ് ചെയ്യുന്നത് അവരുടെ കൂടെയായിരിക്കും. ഇവിടെ മെഹബൂബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മീയ വിധാനങ്ങളോ ആരാധനാനുഷ്ഠാന സൗന്ദര്യങ്ങളോ ഒന്നും ഒരു മുഹിബ്ബിൽ അത്ര അധികമില്ലെങ്കിലും ആരെയാണോ മഹബത്ത് ചെയ്യുന്നത് അവരുടെ കൂടെ യാത്രയാക്കപ്പെടും എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. യുഹ്ശറുൽ മർഉ മാമൻ അഹബ് അൻത മാമൻ അഹ്ബബ്ത. പല ശൈലിയിലും ഈ ആശയം വന്നിട്ടുണ്ട്. സഹീഹുൽ ബുഖാരി, സഹീഹ് മുസ്ലിമിലൊക്കെ അത് കാണാം. അതിനെ തുടർന്നാണ് മഹാന്മാർ ഈ തത്വം പ്രഖ്യാപിച്ചത്. അൽ മഇയ്യത്തു തൂരിസുൽ ഖസ്വാസ. ആരുടെ കൂടെയാണോ കൂടെയാകുന്നത് അവർക്കുള്ള പരിഗണനകളൊക്കെ കൂടെ ആയി വന്നയാൾക്ക് യോഗ്യതകളൊന്നുമില്ലെങ്കിലും ലഭിക്കും എന്നർത്ഥം. ഉദാഹരണം, ഒരു വിമാനയാത്ര കൈറോവിൽ നിന്ന് ബഹ്റൈൻ വഴി കോഴിക്കോട്ടേക്ക്. ബഹ്റൈനിൽ ഫസ്റ്റ് ക്ലാസ്സിൽ നല്ല പണമടച്ച് സാധാരണ എക്കോണമിയേക്കാൾ വളരെ കൂടുതൽ കാശ് അടച്ച്, അതായത് കർമാനുഷ്ഠാനങ്ങൾ ഭംഗിയാക്കി ടിക്കറ്റ് എടുത്തവർ, അവര് ഫസ്റ്റ് ക്ലാസ്സിൽ ആനുകൂല്യങ്ങളെല്ലാം നേടി ഗംഭീരമായി യാത്ര ചെയ്യുന്നു. എന്നാൽ രണ്ടാമത്തെ ആള് ട്രാവൽസ് ഉടമയുടെ പ്രത്യേകമായി ലഭിക്കുന്ന ആനുകൂല്യം വെച്ച് അദ്ദേഹം നൽകിയ ഒരു ടിക്കറ്റ് എക്കോണമിയിൽ നിന്ന് വലിയ ഒരു സാമ്പത്തിക ബാധ്യതയൊന്നുമില്ലാതെ അപ്ഗ്രേഷൻ ഉയർത്തുന്നു. അങ്ങനെ ആ ടിക്കറ്റ് മൂലം ഫസ്റ്റ് ക്ലാസ് ബോർഡിങ് കിട്ടുന്നു. നേരത്തെ പറഞ്ഞ ഒന്നാമന് ലഭിച്ച എല്ലാ പരിഗണനയും ഫസ്റ്റ് ക്ലാസ്സിൽ രണ്ടാമനും ലഭിക്കുന്നു കൂടെയായപ്പോൾ. എന്നാൽ രണ്ടാമൻ ഫസ്റ്റ് ക്ലാസ് ലോഞ്ചിലിരുന്ന് ഫ്ലൈറ്റിൽ മറ്റൊരാളെ പരിചയപ്പെടുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ സാധാരണ ടിക്കറ്റാണ് എടുത്തത്, പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ എനിക്കും ഫസ്റ്റ് ക്ലാസ്സിൽ നിങ്ങളുടെ അടുത്ത് തന്നെ സീറ്റ് അനുവദിച്ചു. അദ്ദേഹത്തിന് മനസ്സിലായത് ഫ്ലൈറ്റ് ബുക്കിംഗ് ഫുള്ളായതുകൊണ്ട് അത്യാവശ്യം ബോർഡിംഗ് ചെയ്തപ്പോൾ നിലവാരമുണ്ടെന്ന് തോന്നിയപ്പോൾ അവരെ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് ബോർഡിംഗ് പാസ് കൊടുക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്കത് അറിയുക പോലുമില്ല. 3C എന്ന് കണ്ടപ്പോൾ ഫസ്റ്റ് ക്ലാസ്സുകാരിയ്ക്കുന്ന ഗാംഭീര്യ ഭാവങ്ങളെ കണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതെനിക്ക് യോഗ്യതയില്ലാത്തതാണ് എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അതായിരിക്കില്ല എൻ്റെ സീറ്റെന്ന് കരുതി ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് മുൻപോട്ട് ഗൾഫ് എയർ നടന്നു നീങ്ങി. അവസാനം ഹെയർ ഹോസ്റ്റസ് പറയുകയാണ്, നിങ്ങൾ 3C first ക്ലാസ്സിലെ യാത്രക്കാരനാണ്, ആദരപൂർവം അവിടെ വന്ന് കൊണ്ടുവന്നിരുത്തി സ്നേഹിക്കുന്നു, ഉപചാരങ്ങൾ ലഭിക്കുന്നു. അങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് നാലാമതൊരാളെ പരിചയപ്പെടുന്നത്. അദ്ദേഹമാകട്ടെ എക്കോണമി ടിക്കറ്റിന്റെ പൈസ പോലും മുടക്കിയിട്ടില്ല, ഫസ്റ്റ് ക്ലാസ്സും മുടക്കിയിട്ടില്ല, പ്രത്യേകമായി അപ്ഗ്രേഷനും ആരും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ മകളുടെ ഭർത്താവ് ഗൾഫ് എയറിൽ ഒരു സ്റ്റാഫാണ്. അവർക്ക് ഇടക്ക് കോംപ്ലിമെന്ററി ആയി ലഭിക്കുന്ന കുടുംബത്തിന് നൽകാവുന്ന ടിക്കറ്റാണ്. ബോർഡിംഗ് എടുത്ത സമയത്ത് പരിചയത്തിന്റെ പേരിൽ ഫസ്റ്റ് ക്ലാസ് ബോർഡിംഗ് ആയി അദ്ദേഹത്തിന് അനുവദിച്ചു. 10 പൈസയും മുടക്കിയിട്ടില്ല. ഇവിടെ ഈ 4 വിഭാഗം, തീരെ പണം മുടക്കാത്തവര്, സാധാ ടിക്കറ്റ് എടുത്ത് ഫസ്റ്റ് ക്ലാസ്സിലേക്ക് കയറിക്കൂടിയവര്, ഇങ്ങനെയുള്ളവരൊക്കെ ശരിക്കും പണം മുടക്കി അനുഷ്ഠാനങ്ങളും അമലുകളുമൊക്കെ വേണ്ടതുപോലെ ചെയ്ത് ഫസ്റ്റ് ക്ലാസ്സിലേക്ക് ടിക്കറ്റ് എടുത്തവരുടെ അതേ യോഗ്യതയിൽ. ഇനിയാണ് രസം. സീറ്റിലിരുന്ന് കഴിയുന്നതോടെ പരിചരിക്കാൻ വരുന്ന ഹെയർ ഹോസ്റ്റസ് തുല്യമായാണ് പരിഗണിക്കുന്നത്. എല്ലാവർക്കും ഒരേ രീതിയിൽ കർച്ചീപ്പ് കൊടുക്കുന്നു. ചൂടുള്ളതും തണുപ്പുള്ളതും വിവിധ ജ്യൂസുകളും ആഹാരം എന്ത് വിളമ്പണമെന്ന് അന്വേഷിക്കുന്ന കിതാബുമായി വരുന്നു. എല്ലാവരോടും ഒരുപോലെ, പുതപ്പൊരുപോലെ, വിരിപ്പൊരുപോലെ, ഭക്ഷണം ഒരുപോലെ. വിമാനം ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോഴുള്ള പരിഗണനയും ഒരുപോലെ. ഇതാണ് അൽ മഇയ്യത്തു തൂരിസുൽ ഖസ്വാസത ദൂനമാ അഹ്ലിയ്യ. വേണ്ടപ്പെട്ടവരുടെ കൂടെയായി തീർന്നാൽ അവർക്കുള്ള പരിഗണനകളെല്ലാം കൂടെ ചേർന്നവർക്കും ലഭിക്കും. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. സദഖല്ലാഹുൽ അളീം.